അപകടമുണ്ടായത് ആളില്ലാത്ത കെട്ടിടത്തിലാണെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം. വീണയും വാസവനും തെറ്റിദ്ധരിപ്പിച്ചെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ് ഇത്. ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇത് മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്ത് അതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്.
ഇതെല്ലാം ഇപ്പോൾ മാറാൻ പോയില്ലേ? മറ്റേ തീർന്നു കഴിഞ്ഞിട്ട് ഉദ്ഘാടനം അടുത്ത മാസം തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ ബിൽഡിംഗിലേക്ക് മാറുമ്പോൾ ഈ പ്രശ്നം ഇത് അതിനല്ലേ കുറേ കാലമായിട്ട് ഉപയോഗിക്കാതെ അടച്ചിട്ടിരുന്നൊരു സാധനം ആ മുറിക്കകത്ത് കയറിയത് അവരെ.
ഈ പരിക്കേറ്റവരുടെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ മിനിസ്റ്റർ?
കൊണ്ട് ഇപ്പോൾ കാര്യമായ പരിക്കൊന്നുമില്ല, ചെറിയ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ. ഗുരുതരമായ പരിക്കാർക്കുമില്ല.
തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുക. ഞങ്ങൾ തുടക്കം തൊട്ട് ഇവിടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് റെസ്ക്യൂ നടക്കണം. ഇവിടെ സംശയമുണ്ട്. എന്റെ അടുത്ത് ഒരു കുട്ടി വന്ന് പറഞ്ഞു, അമ്മ ബാത്റൂമിൽ പോയെന്ന് പറഞ്ഞു പോയാ പിന്നെ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. നമുക്കറിയില്ല എന്താ സാഹചര്യം. റെസ്ക്യൂ നടക്കട്ടെ. പക്ഷേ ഇതേപോലെ ആളൊഴിഞ്ഞ കെട്ടിടം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വിചാരിക്കേണ്ട. ഞങ്ങൾക്ക് ഇവിടെ റെസ്ക്യൂ നടക്കണം, അതിനാണ് പ്രാധാന്യം. ആ റെസ്ക്യൂ നടക്കട്ടെ. വീണ്ടും ഇത് ഉന്നയിക്കാൻ പോവുകയാ. ഇത് ശരിയായ ഒരു കാര്യമല്ല. അതിന് പക്ഷേ ഇപ്പോൾ ഞങ്ങൾ സമയം ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ റെസ്ക്യൂ നടക്കട്ടെ. 1.5 മണിക്കൂർ കഴിഞ്ഞു, എന്തുകൊണ്ട് റെസ്ക്യൂ താമസിക്കുന്നു എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിച്ചതാണ്. അത് ഇവർക്ക് രഹസ്യമായ ഇൻഫർമേഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല.
Kottayam medical college ആശുപത്രിയിൽ നിന്ന് ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ജോസി, 1.5 മണിക്കൂറോളം രക്ഷാപ്രവർത്തനം വൈകി. മന്ത്രിമാരെത്തി ആദ്യം പറഞ്ഞത് ആളൊഴിഞ്ഞ കെട്ടിടമായിരുന്നു, ആരും തന്നെ ഉപയോഗിക്കാത്തതായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ ഗുരുതരമായ പരിക്കാർക്കും തന്നെ ഉണ്ടായിട്ടില്ല എന്നായിരുന്നു മന്ത്രി വീണ ജോർജിന്റെയും വാസവന്റെയും പ്രതികരണം. പക്ഷേ ആ പ്രതികരണത്തിന് പിന്നാലെ ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് ബിന്ദുവിന്റെ മൃതദേഹം ആ കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ വലിയ പ്രതിഷേധം ഇതിൽ ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാക്കൾ കൂടുതൽ പേർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണോ? എന്താണ് ഇപ്പോൾ ആശുപത്രിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ദിവ്യ, രാവിലെ 10:45 കൂടിയാണ് ഈ അപകടമുണ്ടായത്. മെഡിക്കൽ കോളേജിന്റെ 14, 11 വാർഡുകൾ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു. 3 നില കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും താഴേക്ക് പതിച്ചു. ഈ അപകടത്തിൽ കൂടുതൽ പേർ കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ള ആശങ്ക തുടക്കം മുതലേ ഉണ്ടായിരുന്നു. എന്നാൽ പ്രാഥമികമായ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകൾ രണ്ടാളുകൾക്ക് മാത്രമാണ് പരിക്ക് പറ്റിയതെന്നുള്ള കാര്യമാണ് പുറത്തു പറഞ്ഞത്. പിന്നീട് ഒരു 11:15 മന്ത്രി VN വാസവനും വീണ ജോർജ് അടക്കമുള്ളവരും ഇവിടെ സംഭവ സ്ഥലത്തെത്തി. ഉന്നത ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. അപ്പോഴും മന്ത്രിമാരടക്കം കൂടുതൽ പേർക്ക് പരിക്ക് പറ്റിയിട്ടില്ല, ചെറിയ അപകടമാണ്, ഇത് പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടമാണ്, കെട്ടിടത്തിൽ രോഗികൾ താമസിപ്പിച്ചിരുന്നില്ല എന്നുള്ള വാദമാണ് മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ പിന്നീട് വന്ന ദൃശ്യങ്ങളും പ്രതികരണങ്ങളും അത് തെറ്റാണെന്ന് തെളിയിച്ചു. കാരണം ഈ വാർഡിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു, രോഗികളെ താമസിപ്പിച്ചിരുന്നു, രോഗികളെ ഓർത്തോ ചികിത്സയ്ക്കായി 11, 14 വാർഡുകളിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഇവരെ മറ്റ് സുരക്ഷിതമായ വാർഡുകളിലേക്ക് മാറ്റി എന്നുള്ള സൂപ്രണ്ടിന്റെ പ്രതികരണവും വന്നു. ഇതേ തുടർന്നാണ് വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയർന്നത്. കോൺഗ്രസിന്റെയും BJPയുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനകളുടെ പ്രതിനിധികൾ സംഭവ സ്ഥലത്തെത്തുകയും ഈ തകർന്നു വീണ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കിയുള്ള പരിശോധന നടത്തണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തത്. ഇതേ തുടർന്നാണ് പിന്നീട് 12:15 കൂടുതൽ JCBകളും ഹിറ്റാച്ചിയും അടക്കമുള്ളവ എത്തിച്ച് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. രക്ഷാപ്രവർത്തനം പൂർണ്ണമായും ഈ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കുന്നതിനുള്ള ശ്രമമാണ് തുടങ്ങിയത്. തുടക്കത്തിൽ തന്നെ ഈ കാണാതായ ബിന്ദുവിന്റെ മൃതദേഹം ലഭിച്ചു. ബിന്ദു കാഷ്വാലിറ്റിയിൽ എത്തിച്ചപ്പോൾ തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നുള്ള കാര്യം ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ബിന്ദു കോട്ടയം തലയോലപ്പറമ്പ് സ്വദേശിയാണ്. അവരുടെ മകൾ ഇവിടെ ട്രോമ കെയർ, ക്ഷമിക്കണം, ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ആ മകളുടെ ചികിത്സയ്ക്കായി ഇവിടെ എത്തിയതായിരുന്നു ബിന്ദു. ബിന്ദു കുളിക്കുന്നതിനിടെയാണ് ഈ അപകടമുണ്ടായത്. ബിന്ദുവിനെ കാണുന്നില്ല എന്നുള്ള കാര്യം കുടുംബം നേരത്തെ പരാതിയായി ഉന്നയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാളെ കാണുന്ന അങ്ങനെ ഒരു വിവരമില്ല എന്നുള്ളതായിരുന്നു പ്രാഥമികമായും പോലീസ് പറഞ്ഞിരുന്നത്. ആശുപത്രി അധികൃതരും അക്കാര്യമാണ് പങ്കുവച്ചിരുന്നത്. പിന്നീട് ഇത്തരത്തിലൊരാൾക്ക് അപകടം പറ്റി ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ള പ്രതികരണവും പോലീസിന്റെയും മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നുമുണ്ടായി. പക്ഷേ പിന്നീടാണ് ഈ കാണാതായ തലയോലപ്പറമ്പ് സ്വദേശി തന്നെയാണ് ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ നിന്ന് ലഭിച്ചതെന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു.
ശരി
മറ്റു രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ശരി, ഞാൻ ജോസി ബാബുവിലേക്ക് വരാം.
വയനാട് മീന